എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന, ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ, ഗാർഡനിങ്ങൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ലാൻഡാന കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ വിടർന്ന് നിൽക്കുന്ന ലാൻഡാന ചെടിയിലെ പൂക്കളാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നമുക്കൊരു പൂന്തോട്ടം ഒരുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പൂന്തോട്ടം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഈ ലാൻഡാന മാത്രം മതിയാവും. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്നതും വേഗം തന്നെ പൂക്കൾ തരുന്നതുമായൊരു പ്ലാന്റാണ് ലാൻഡാന. അപ്പോൾ ഇത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന വിധം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. അതായത് എല്ലാ ഈ ലാൻഡാന വെറൈറ്റികളെല്ലാം ഞാൻ ഒരേ ഏരിയയിൽ അടുത്തടുത്താണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നിച്ചിത് ഫ്ലവർ ചെയ്തപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൽ ഭയങ്കര കളർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ് നേരിട്ട് കാണുമ്പോൾ. വീഡിയോയിൽ അത് എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെനിക്കറിയില്ല. അപ്പോൾ ഈ യെല്ലോ കളറാണ് എൻ്റെ അടുത്ത് കൂടുതലുള്ളത് കേട്ടോ. ഒരുപാട് തൈകളുണ്ട് യെല്ലോയുടെ. അപ്പോൾ അത് മറ്റു ഭാഗങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്, പി വി സി പൈപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിറയെ പൂക്കളായി നിൽക്കാനായിട്ട് ഈ ലാൻഡാന ചെടിയെ ഒരുപാട് വെറൈറ്റി കളറിൽ ഇപ്പോൾ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാനാവും. അപ്പോൾ അത് ഓരോ തൈ വാങ്ങി നമ്മൾ നട്ടുപിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ കട്ടിങ്സ് മണലിൽ കുത്തി വെച്ചാൽ വേഗം പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഓരോ പോട്ടിൽ ഓരോ പി വി സി പൈപ്പിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഈ ചെടികളിൽ എപ്പോഴും പൂക്കളാണ്. മഴക്കാലത്തും പൂക്കളുണ്ടാവും, എന്നാൽ കുറവാണെങ്കിലും പൂക്കളുണ്ടാവും. വേനൽക്കാണെങ്കിൽ നല്ല ഒരുപാട് ഇഷ്ടം പോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണല്ലോ. അപ്പം നമ്മുടെ ഗാർഡനിൽ ഒരുപാട് പൂക്കൾ എപ്പോഴും ഉണ്ടാവും. മറ്റു ചെടികളിലെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഒരു സീസൺ ടൈമിലാണ് ഉണ്ടാകുന്നതെങ്കിലും ഇതിലെപ്പോഴും ഫുൾ ടൈം പൂക്കളായിരിക്കും. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കളുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങളൊക്കെ നട്ടു വളർത്താനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നല്ല വെയിൽ കിട്ടിയാൽ ഒരുപാട് പൂക്കളുണ്ടാവുകയുള്ളൂ. എല്ലാ ചെടികളും പൂക്കുന്ന എല്ലാ ചെടികളിലും തന്നെ നല്ല വെയിൽ കിട്ടണം. അതുപോലെ തന്നെയാണ് ലാൻഡാന. രാവിലെ ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മൾ ലാൻഡാന വളർത്താൻ ശ്രദ്ധിക്കുക. നല്ല വെയിൽ കിട്ടുന്നതിനോടൊപ്പം തന്നെ നല്ല പോലെ നനവ് വേണ്ട ഒരു ചെടിയുമാണ്. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. രണ്ട് നേരവും നനച്ചു കൊടുക്കുക. പോട്ടിലൊക്കെ ആകുമ്പോൾ രാവിലെ നനച്ചു കൊടുത്താലും വൈകുന്നേരം ആകുമ്പോഴത്തേനും വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ ഈ ചൂടിന് വലിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ വൈകിട്ടും നമ്മൾ നനച്ചു കൊടുക്കുക. വളമായിട്ട് നടാൻ നേരം ചാണകപ്പൊടി ചേർത്ത് നടുക. മണലും എല്ലുപൊടി, അതുപോലെ തന്നെ ചാണകപ്പൊടി, മണ്ണും കൂടെ മിശ്രിതമാക്കിയിട്ട് നടുക. നട്ടതിന് ശേഷം നമുക്ക് ഓരോ പ്രൂൺ പൂക്കൾ വന്ന് ഓരോ പ്രാവശ്യവും പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വളങ്ങൾ കൊടുക്കാം. വളം കൊടുക്കുന്ന സമയത്ത് ജൈവവളവും രാസവളവും മാറി മാറി ഓരോ ടൈമിൽ കൊടുക്കുക. ജൈവ സ്ലറികളൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പ്രാവശ്യം അങ്ങനെ കൊടുത്തെങ്കിൽ അടുത്ത പ്രാവശ്യം പൂ വന്ന് കൊഴിഞ്ഞ് പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് രാസവളം എൻ പി കെ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇത് കണ്ടോ, നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നന്നായിട്ട് ഹാങ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. നിറയെ പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വയ്ക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പോട്ടിലാക്കിയിട്ട് നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന പോലെ ഓരോ പി വി സി പൈപ്പിലൊക്കെ നല്ല ഭംഗിയായിട്ട് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇപ്പോൾ നിറയെ പൂത്ത് നിൽക്കുകയാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം. എപ്പോഴും നമ്മൾ ലാൻഡാനകളെ അവിടെ ഇവിടെയായിട്ട് വെക്കുന്നതിലും ഭംഗി ഇതുപോലെ ഒന്നിച്ചൊന്ന് സെറ്റ് ചെയ്യുന്നതാണ്. ഇത് ഇതാണ് പ്രത്യേകമായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഞാൻ കരുതി വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ലാൻഡാനയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ എല്ലാ കളറും കൂടെ ഒന്നിച്ച് ഒരു ഏരിയയിലായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നിറയെ പൂക്കളുണ്ടാവും. വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം എൻ്റെ അടുത്തുള്ള ലാൻഡാനകളാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം പൂക്കൾ വന്നതിന് ശേഷം നന്നായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക, വളം കൊടുക്കുക. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് തന്നെ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. നല്ല ബോളാകൃതിയിലൊക്കെ സെറ്റ് ചെയ്ത് നിർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ യെല്ലോ കളറ്, റെഡ് കളറൊക്കെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.